ഒരു വശത്ത് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ ശ്രമം നടത്തുമ്പോൾ മറുവശത്ത് ക്രൈസ്തവരെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കുകയാണ് സംഘപരിവാർ സംഘടനകൾ. ക്രൈസ്തവർ നടത്തുന്ന സ്കൂളുകളിലെ ക്രിസ്തുവിന്റെയും കന്യാമറിയത്തിന്റെയും രൂപങ്ങളും കുരിശും ഉടൻ മാറ്റണമെന്ന് തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ അന്ത്യശാസനം വന്നിരിക്കുകയാണ്. സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന വൈദികരും സിസ്റ്റേഴ്സും സഭാവസ്ത്രങ്ങൾ ധരിച്ച് ജോലി ചെയ്യരുതെന്നും സ്കൂളുകളിൽ ക്രൈസ്തവ പ്രാർത്ഥനകൾ പാടില്ലെന്നും ഇവർ നിർദ്ദേശിക്കുന്നുണ്ട്. കുടുംബ സുരക്ഷാ പരിഷത്ത് പ്രസിഡന്റായ സത്യരഞ്ജൻ ബറുവ ഗുവാഹത്തിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. 10-15 ദിവസത്തിനകം ആവശ്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ തങ്ങൾ വേണ്ടത് ചെയ്യുമെന്നും അതിന്റെ ഉത്തരവാദിത്തം സ്ഥാപന അധികൃതർക്കായിരിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. ക്രിസ്ത്യൻ മിഷണറിമാർ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മതകേന്ദ്രങ്ങളാക്കുകയാണെന്നും തങ്ങൾ ഇത് അനുവദിക്കില്ലെന്നും രഞ്ജൻ ബറുവ പറയുന്നുണ്ട്. ഞങ്ങൾ ദയ കാണിക്കില്ല, എന്താണ് ചെയ്യുക എന്ന് പറയാനും സാധിക്കുകയില്ല. 10 വയസ്സുള്ള കുട്ടിക്ക് സ്കൂൾ ക്യാമ്പസിൽ ജയ് ശ്രീറാം വിളിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ ദയ കാണിക്കില്ല, എന്താണ് ചെയ്യുക എന്ന് പറയാനും സാധിക്കില്ല. 10 വയസ്സുള്ള കുട്ടിക്ക് സ്കൂൾ ക്യാമ്പസിൽ ജയ് ശ്രീറാം വിളിക്കാൻ കഴിയുന്നില്ല. ഇത്തരം സ്ഥാപനങ്ങളുടെ നടത്തിപ്പ് ഭരണഘടനാ വിരുദ്ധമാണ്. തങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും രഞ്ജൻ ബറുവ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു ആവശ്യം ആരും ഔദ്യോഗികമായി ഉന്നയിച്ചിട്ടില്ല എന്നതാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ അധികാരികൾ വ്യക്തമാക്കുന്നത്. ആവശ്യം ഉന്നയിച്ചിരിക്കുന്നവർ ചെറിയൊരു വിഭാഗം മാത്രമാണ്. സർക്കാർ ഇതിന് പ്രതികരിച്ചിട്ടുമില്ല. എങ്കിലും ആശങ്കയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ 250-ലധികം സ്കൂളുകൾ ആസാമിലുണ്ട്. മറ്റു ക്രൈസ്തവ വിഭാഗങ്ങളുടേത് കൂടി കണക്കിലെടുത്താൽ എണ്ണം വളരെയധികം കൂടുതലാണ്. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും സർക്കാർ ഇതിൽ ഇടപെടാത്തതിൽ കടുത്ത അമർഷത്തിലാണ് ക്രൈസ്തവ വിശ്വാസികൾ.